ഓം യദ്ദർശനം നിഖിലദുഃഖഹരം പവിത്രം യത്പാദപങ്കജരജാംസ്യഹനാശകാനി ധാത്രീ പുമർത്ഥനിജസ്യ ച യത്കൃപാ ശ്രീനാരായണം മുനിവരം തമഹം നമാമി. ആത്മസഹോദരരെ എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. വിനായക അഷ്ടകം 8-ാമത്തെ ശ്ലോകത്തിലാണ് നാം ഇന്ന് പോകുന്നത്. ഗജരാജ വിരാജിത മന്ദഗതി എന്ന് നാം പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട് അല്ലേ? അതുപോലെ ഭഗവാന്റെ ഗമനം മന്ദഗതിയിലാണ്. മൂഷികവാഹനനായ ഗണപതിക്ക് ത്രൈലോക്യ ഭ്രമണം സാധ്യമല്ല എന്ന് കരുതി മയൂരവാഹനൻ ത്രൈലോക്യ ഭ്രമണത്തിന് മുതിർന്നു. എന്നാൽ ബുദ്ധിസാമർഥ്യം കൊണ്ട് വിനായകൻ അച്ഛനമ്മമാരെ പ്രദക്ഷിണം ചെയ്ത് പന്തയത്തിൽ ജയം നേടി ഫലം സമ്പാദിച്ചു. തൻ്റെ ഗതിമാന്യം കൊണ്ട് കാര്യസിദ്ധിക്ക് വിഘാതമില്ല എന്ന് തെളിയിച്ച ആ വിനായകനെ ഭജിക്കുന്നു എന്നാണ് ഏഴാം വല്ലരി കൊണ്ട് നമുക്ക് വ്യക്തമാക്കി തന്നത്. ശിവപ്രേമപിണ്ഡം പരം സ്വർണവർണം ലസദ്ദന്തകണ്ഠം സദാനന്ദപൂർണം വിവർണപ്രഭാസ്യം ധൃതസ്വർണഭാണ്ഡം ചലച്ചാരുശുണ്ഡം ഭജേദിന്ദിതുണ്ടം. ശിവപ്രേമപിണ്ഡം, ശിവന്റെ പ്രേമം, അത് പരമ്പൊരുളിൻ്റെ തന്നെ നിരുപാധിക പ്രേമമാണ്. ആ പ്രേമത്തിൻ്റെ മൂർത്തീഭാവമായാണ് ഗുരു ഇവിടെ വിനായകനെ ഭാവന ചെയ്യുന്നത്. പരം സ്വർണവർണം, പരം പരനായിട്ടുള്ളവനെ, സ്വർണം നമുക്കറിയാം മൂല്യമുള്ള സ്വർണമാണ്. അതിനെ ആകർഷിക്കാൻ എല്ലാവർക്കും സ്വർണം വേണം, സ്വർണം വേണം അല്ലേ? അതിനെ ഇത്രമാത്രം ആകർഷിക്കുന്നത് അതിൽ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഒരു നിറം. ആ നിറം കൊണ്ടാണ് സ്വർണവർണം, അതുകൊണ്ടാണ് നാം അതിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. പരമ്പൊരുളിൻ്റെ അന്തസാരമായിരിക്കുന്ന പരമാനന്ദത്തിൻ്റെ ഈ സ്വർണ്ണ നിറത്തിൽ ആ പ്രഭ ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഇങ്ങനെ സ്വർണാഭമായ മയമാക്കിയിരിക്കുകയാണ്. ലസദ്ദന്തഖണ്ഡം, സംയമം കൊണ്ട്, അതായത് സഹനശക്തി വേണം എന്തിനും അല്ലേ? അങ്ങനെ സഹനശക്തി കൊണ്ട് തൻ്റെ കൊമ്പ് മുറിച്ച് സന്തുഷ്ടിയുടെ ഉത്തമോദാഹരണമായി മാറി. എങ്ങനെ സന്തുഷ്ടി വരുമെന്നാണ്. ഭൂമിയുടെ ദേവനായാണ് വിനായകനെ സങ്കല്പിച്ചിരിക്കുന്നത്. എന്നാൽ ക്ഷിപ്രകോപിയാണ് താനും. ഈ ക്ഷിപ്രകോപിയാണെങ്കിലും ക്ഷിപ്രപ്രസാദിയുമാണ് അല്ലേ? നമ്മൾക്ക് ഗണപതിയെ സ്തുതിക്കുന്നത് എങ്ങനെയാണ്? ക്ഷിപ്രപ്രസാദി ഭഗവാൻ ഗണനായകോ അല്ലെ? പെട്ടെന്നങ്ങനെ ഭക്തരിൽ പ്രസാദിക്കുന്ന ദേവനാണ്. ആനയുടേതുപോലെ തലയുള്ള ഭഗവാന്റെ ശൗര്യം, ഒരു ആനയെന്ന് പറയുന്നത് അവൻ്റെ എടുപ്പ് എന്ന് പറയുന്നത് അവൻ്റെ കൊമ്പിലാണ് അല്ലേ? ആ കൊമ്പുണ്ടാവേണ്ടത് ശൗര്യത്തിന് വേണ്ടിയാണ്. എന്നാൽ കൊമ്പുണ്ട് എന്ന അഹന്ത ഇല്ലാതാക്കാനായി കൊമ്പിനെ മുറിച്ചു. കൂർത്ത നഖങ്ങളും കൊമ്പുമൊക്കെ അഹങ്കാരത്തിന്റെ ലക്ഷണങ്ങളാണ്. അവ രണ്ടും മുറിക്കണം. ഇതിൻ്റെ പ്രതീകമായിട്ടാണ് മുറികൊമ്പനായി വിനായകൻ ശോഭിക്കുന്നത്. സദാ ആനന്ദപൂർണം, സത്തായും ആനന്ദമായും ചിത്തായും പൂർണ്ണനായും ഒക്കെ ഇരിക്കുന്നവനെ, എല്ലായ്പ്പോഴും പൂർണ്ണതയിൽ നിലകൊള്ളുന്ന ഭഗവാൻ വിവർണപ്രഭാസ്യം, വർണ്ണങ്ങളില്ലാതെ വർത്തിക്കുന്ന ശിവൻ തന്നെയായിട്ടാണ്. അപ്പോൾ ഈ വിവർണപ്രഭാസ്യം എന്ന പ്രയോഗം കൊണ്ട് വിനായകനെ ചിത്രീകരിക്കുമ്പോൾ ശിവനും വിനായകനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലാതെയാകുന്നു. കാരണം വിശേഷ ഗുണങ്ങൾക്ക് അതീതനാണ് ശിവൻ. തൻ്റെ ഗുണങ്ങളെയെല്ലാം ഭസ്മമാക്കിയിട്ട് ആ ഭസ്മം തൻ്റെ ശരീരം മുഴുവൻ പൂശി വിവർണനായി നിൽക്കുന്ന ശിവൻ, അതുപോലെ വിനായകനും ശക്തിപുത്രനായ ഭാവത്തിൽ വെട്ടിത്തിളങ്ങുന്ന സ്വർണപ്രഭ വിതറിക്കൊണ്ട് നിൽക്കുമ്പോൾ ഇവിടെ ശിവപുത്രനായിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ ഗുണാതീതനായിട്ട്, ഗുണങ്ങൾക്കൊക്കെ അതീതനാകുമ്പോൾ വിവർണനാകുന്നു. ധൃതസ്വർണഭാണ്ഡം, സ്വർണകലശം തുമ്പിക്കൈയിൽ ധരിച്ചിരിക്കുന്നവനാണ്. അത്യാഹ്ലാദത്തിൻ്റെയും ഔദാര്യത്തിൻ്റെയും ഒക്കെ നിറകുടമായ വിനായകൻ. അങ്ങനെയുള്ള വിനായകനെ നമ്മൾ ഭജിക്കുന്നത് അത്യാഹ്ലാദത്തോട് വേണമെന്നാണ്. അതായത് ഭജനയ്ക്കുമൊക്കെ നമ്മൾ ഗണപതി സ്തുതിയാണ് തുടങ്ങുക അല്ലെ? ഗണപതി കീർത്തനം തുടങ്ങുമ്പോൾ തന്നെ അത്യാഹ്ലാദത്തോടു കൂടി വളരെ ശബ്ദമുണ്ടാക്കി നല്ല സ്വര താളലയത്തിലാണ് സാധാരണ വിനായകനെ നമ്മൾ ഭജിക്കുന്നത്. ചലചാരുശുണ്ഠം, ഇളകുന്ന അഴകുള്ള തുമ്പിക്കൈയോടുകൂടിയവനാണ്. ആനയുടെ വിവേചനാശക്തി തുമ്പിക്കൈയിലാണ്. സത്യമേത്, അസത്യമേത്, ആത്മാവേതാണ്, അനാത്മാവേതാണ്, നിത്യമായതെന്ത്, അനിത്യമായതെന്ത്, ഇവയെല്ലാം തിരിച്ചറിയാനുള്ള നമ്മിലുള്ള ഒരു ബോധമാണ് വിനായകന്റെ തുമ്പിക്കൈ. അത് ചലിക്കുന്നു, അത് സദാ ക്രിയാത്മകമാണ്. മൂല്യം തിരിച്ചറിയാനുള്ള നമ്മുടെ കഴിവ് എപ്പോഴും ചൈതന്യവത്താണ്. അതെപ്പോഴും ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പറയും, അലർട്ടായിട്ടിരിക്കുക അല്ലെ, എപ്പോഴും ശ്രദ്ധയായിട്ട് ഇങ്ങനെ ഇരിക്കും. ഭജേ ദന്തി തുണ്ടം, കൊമ്പനാനയുടെ മുഖത്തോടു കൂടിയ ഈ വിനായകനെ ഭജിക്കുന്നു എന്നാണ്. മനസ്സ് നമ്മുടെ കേവലവും ശുദ്ധവുമായ ആത്മാവിനെയും പ്രത്യക്ഷമായി നാം കാണുന്ന ഈ പ്രപഞ്ചത്തെയും ഒക്കെ കൂട്ടിയിണക്കുന്ന ഒരു കണ്ണാടിയാണ്. അപ്പോൾ ഇതിലൂടെ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം അറിവാണ് എന്ന് വിചാരിച്ച് നാം അതിലേക്ക് പോകുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ നിന്നൊക്കെ അന്തർമുഖമായി നിന്ന് ഈശ്വരോന്മുഖമാക്കാനും ആ മനസ്സിനെ അങ്ങനെ കൊണ്ടുപോകാനും നമ്മൾക്ക് സാധിക്കും. അങ്ങനെ ഈശ്വരോന്മുഖമാക്കി നന്മയുടെ വഴിയിലൂടെ നമുക്കേവർക്കും സഞ്ചരിക്കുവാൻ ഗുരു തന്ന മാർഗമാണ് ഈ വിനായക അഷ്ടകം, അല്ലെ? അങ്ങനെ ആ ഗുരുവിൻ്റെ അനുഗ്രഹം നമുക്ക് ഏവർക്കും ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രാർത്ഥനയോടെ നമുക്ക് ഈ വിനായകാഷ്ടകം ഇന്ന് ഇവിടെ സമർപ്പിക്കാം. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ.